പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ് ആനുവൽ ഇവാലുവേഷൻ വാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് പോവാം. ഫസ്റ്റ് ആക്ടിവിറ്റിയിൽ reading comprehension. Read the poem given below and answer the following question. താഴെ ഒരു പോയം തന്നിട്ടുണ്ട്. ആ പോയം വായിക്കുക. അതിന് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റ് പോയം ഒന്ന് വായിക്കാം. Just a farmer. Just a farmer, you said, and I laughed because I knew all the things that farmers must be able to do. ആ ജസ്റ്റ് ഫാർമർന്നോ അല്ലേ? അപ്പൊ ചിരിക്കണം. എന്താണ്? And I laughed because I knew, അവർക്കറിയാം എന്താണ്, all things that farmers must be able to do. എല്ലാം ഉണ്ടാക്കുന്ന ആരാണ്? ഫാർമേഴ്സ് ആണ്. ഫാർമേഴ്സിനാണ് കഴിയുന്നത് അല്ലേ? They must study the land, then watch the sky and figure just when is the right time and why. To snow, to sow and to plant, to buy and to sell, to go to the market with the cattle and well. I guess when God needed folks to care for his earth, he chose just farmers because he knew their true worth. ഫാർമേഴ്സിനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? അവർ കൃഷി ചെയ്യുന്നതിനെ കുറിച്ചും ആ കൃഷി വിത്ത് വിതച്ച് പ്ലാന്റ് ചെടി ഉണ്ടാക്കി അത് പിന്നെ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുന്നതും ഒക്കെ അതിനെക്കുറിച്ചൊക്കെയാണ് ഇതിൽ. പിന്നെ അവർ ലാൻഡിനെ സ്റ്റഡി ചെയ്യുന്നതും സ്കൈനെ വാച്ച് ചെയ്യുന്ന അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഹെലൻ ജി കൂണിന്റെ ഒരു പോയമാണിത്. First question, what is poem about? ഈ പോയത്തിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? എന്തിനെ കുറിച്ചാണ്? The work of farmers. ഫാർമേഴ്സിന്റെ വർക്കിനെ കുറിച്ചാണ് പറയുന്നത്. Who knows the right time to sow and plant? ആർക്കാണ് അറിയുന്നത് പ്ലാന്റിനെ കറക്റ്റ് വിത്ത് വിതയ്ക്കാനുള്ള സമയം? ടു സോ ആൻഡ് പ്ലാന്റ് ആർക്കാണ് അറിയുന്നത്? ആർക്കാണ്? ഫാർമേഴ്സ്. ആർക്കാണ് അറിയുന്നത്? ഫാർമേഴ്സിനാണ്. എപ്പോഴാണ് വിത്ത് വിതയ്ക്കേണ്ടത്, എപ്പോഴാണ് പ്ലാന്റ് നടേണ്ടതെന്ന് അറിയുന്നത് അവർക്കാണ്. മൂന്നാമത്തെ question, why did the poet laugh when the other person said just a farmer? എന്തുകൊണ്ടാണ്? ആ he knew the abilities of farmer. അദ്ദേഹത്തിന് അറിയാം. എന്തുകൊണ്ടാണ്? ഫാർമേഴ്സിന്റെ കഴിവുകളെ കുറിച്ച് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട്. Who does the he in the last stanza refer to? ഇവിടെ ഹി എന്ന് ഉദ്ദേശിക്കുന്നത്, ലാസ്റ്റ് ഇതിലെ ഹി എന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ആ ഗോഡ്. ആരെയാണ്? ഗോഡിനെയാണ്. ഇനി അഞ്ചാമത്തെ question, pick out the pair of rhyming words from the poem. ഈ പോയത്തിലെ റൈമിംഗ് വേർഡ്സ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Sky Y. ഏതാണ്? സ്കൈ വൈ ആണ്.
Next activity two ആണ്. ഒരു സ്പീച്ച് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിനെ കുറിച്ചാണ്? Sayu is preparing a speech about environmental pollution to deliver it on annual day function. Help her prepare a speech using the following hints. താഴെ കുറച്ച് ഹിന്റ്സ് തന്നിട്ടുണ്ട്. അതുപയോഗിച്ച് എൻവയോൺമെന്റൽ പൊല്യൂഷനെ കുറിച്ച് ഒരു എന്താണ് സ്പീച്ച് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ തുടങ്ങുമ്പോൾ ഡിയർ എന്താണ് റെസ്പെക്റ്റഡ് ടീച്ചേഴ്സ്, സ്കൂളിലല്ലേ നടത്തുന്നത്, അപ്പോൾ ആനുവൽ ഡേ ഫംഗ്ഷൻ അല്ലേ, അപ്പോൾ respected teachers, principal and my dear friends, today I speak about few words about എന്തിനെ കുറിച്ചാണ്? എൻവയോൺമെന്റൽ പൊല്യൂഷൻ. ഞാൻ ഇന്നിവിടെ എൻവയോൺമെന്റൽ പൊല്യൂഷനെ കുറിച്ചാണ് കുറച്ച് വാക്കുകൾ പറയാൻ പോവുകയാണ്. എന്താണ് പിന്നെ അതിനകത്ത് എന്തൊക്കെ ആഡ് ചെയ്യണം? Environment pollution is the highest biggest threat. It badly affect human lives. So reduce the എന്താണ് reduce and reuse and recycle the plastic and everything. Protect air and land and water. It is our duty to protect nature. So we all are protect our nature. Thank you എന്നൊക്കെ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സ്പീച്ച് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റിയിൽ പറയുന്നത് റീഅറേഞ്ച് the events. ഈ ഇവന്റ്സ് താഴെ കൊടുത്തിരിക്കുന്ന ഇവന്റ്സ് റീഅറേഞ്ച് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഓർഡറിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Follow following are some events of a story, read them. എന്താണ് എന്തൊക്കെയാണെന്ന് നോക്കി. It was a magical brush. The artist paintings came to life. One day he found a brush on the wayside. He used the brush to create beautiful painting. He became famous. There there was a poor artist. ഇതിൽ ആദ്യത്തെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്താണ്? There was a poor artist. അയാളൊരു പുവർ ആർട്ടിസ്റ്റ് ആയിരുന്നു. പിന്നെ എന്തായിരിക്കും അടുത്ത സംഭവം നടക്കുന്നത്? വൺ ഡേ അല്ലേ, one day he found a brush on the wayside. Wayside ഇതാണ് ഒന്നാമതായിട്ട് എഴുതുക അല്ലേ. രണ്ടാമത് എന്തായിരിക്കും സംഭവിച്ചത്? It was a magical brush. അതെന്തായിരുന്നു? Magical brush. അപ്പൊ അതാണ് അടുത്തതിൽ എഴുതേണ്ടത്. It was a magical brush. Magical brush. മൂന്നാമത്തതായിട്ട് എന്താണ് എഴുതുക? He used അല്ലേ, he used the brush to create beautiful painting. അതാണ് മൂന്നാ മൂന്നാമത്തതായിട്ട് എഴുതേണ്ടത്. നാലാമത്തതായിട്ട് എഴുതേണ്ടത് the artist paintings came to life. The artist paintings came to life. നാലാമത്തത് അതാണ്. The artist painting came to life. നാലാമത്തെ അതാണ്. അഞ്ചാമത്തെ എഴുതേണ്ടത് എന്താണ്? He became famous. അങ്ങനെ അദ്ദേഹം എന്തായി? ഫേമസ് ആയി. ഇതാണ് അഞ്ചാമത്തായിട്ട് എഴുതേണ്ടത്. അപ്പൊ ആദ്യം there was a poor artist ആണ് തന്നിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് വൺ ഇതാണ്. One day he found the brush on the wayside. അതെന്തായിരുന്നു? It was a magical brush. പിന്നെ മൂന്നാമത്തതായിട്ട് എഴുതേണ്ടത് എന്താണ്? He used the the brush to create a beautiful pen. ആ പെയിന്റിങ്, ആ ബ്രഷ് ഉപയോഗിച്ച് അദ്ദേഹം ഒരുപാട് പെയിന്റിങ്സ് ചെയ്തു. പിന്നെ നാലാമത്തെ എന്താണ്? The artist painting came to life.
അഞ്ചാമത്തെ he become famous, അദ്ദേഹത്തെ ഫേമസ് ആക്കി. ഇത്രയാണ് തന്നിരിക്കുന്നത്. നെക്സ്റ്റ് ആക്ടിവിറ്റി ഫോർ ഒരു പ്ലക്കാർഡ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിനെ കുറിച്ചാണ്? എഗെയിൻസ്റ്റ് ഡ്രഗ് അബ്യൂസ്, അബ്യൂസ് ലഹരി, ലഹരിക്ക് എതിരല്ലേ അല്ലേ? ലഹരി വിരുദ്ധ എന്താണ് ഒരു പ്ലക്കാർഡ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ രണ്ട് തന്നിട്ടുണ്ട്, രണ്ട് പ്ലക്കാർഡ് തന്നിട്ടുണ്ട്. ഇതുപോലെ രണ്ട് പ്ലക്കാർഡും കൂടെ നിങ്ങൾ അസംബ്ലിയിൽ തയ്യാറാക്കാനുള്ളത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇഷ്ടമുള്ള പോലെ പ്ലക്കാർഡ് എഴുതാവുന്നതാണ്. Stop drugs, say no to drugs, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എഴുതാം. നെക്സ്റ്റ് ആക്ടിവിറ്റി ഫൈവ് ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Radha save the life of Aman who was about to drown in the water. Next day there was a news report about this incident. Write a likely newspaper report with the help of given hints. Add a attractive headline to. ഒരു ഹെഡ് എന്താണ് ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് തയ്യാറാക്കാനെ കുറിച്ചാണ്. എന്തിനെ കുറിച്ചാണ്? Radha save the life of Aman. Radha എന്ത് ചെയ്തു? അമാന്റെ ലൈഫ് സേവ് ചെയ്തു. Who was about to drown in the water. വെള്ളത്തിൽ വീണപ്പോൾ അവനെ രക്ഷപ്പെടുത്തി എന്ത് ചെയ്തു? സേവ് ചെയ്തു. അപ്പോൾ പിറ്റേ ദിവസം അതിനെക്കുറിച്ച് പത്രത്തിൽ വരികയാണ്. അപ്പോൾ എന്തെന്നാ നമ്മൾ കൊടുക്കണേ? Village girl save the life of boy. ഇത് തന്നെ നമുക്ക് ഹെഡിങ് ആയിട്ട്, അല്ലെങ്കിൽ ബ്രേവ് മൂവ്, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കൊരു ഹെഡിങ് ആയിട്ട് ഇതിനകത്തുനിന്ന് തന്നെ കൊടുക്കാം. Village girl save the life of a boy. എന്താണ് വില്ലേജ് ഗേൾ എന്താണ് സേവ് ചെയ്തു ലൈഫ്. ആദ്യം നിങ്ങൾ ന്യൂസ് പേപ്പർ എഴുതുമ്പോൾ ഇതുപോലെ ഒരു ഹെഡിങ് കൊടുക്കുക. അപ്പോൾ ഇതിനകത്തുനിന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഹെഡിങ്ങുകൾ ഉണ്ടാക്കാം. അല്ലെങ്കിൽ Radha the brave girl, Radha the brave girl, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ brave move to move Radha, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഹെഡിങ് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പ്ലേസ് ചെയ്യണം. ഹെഡ്ലൈൻ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പ്ലേ പ്ലേസ് ചെയ്യണം. സ്ഥലം സ്ഥലം എഴുതിയിട്ട് എന്തെന്ന് എഴുതണം? Radha the village girl save the life, അല്ല, a village girl save the life of a boy. Her name was എന്തായിരുന്നു? Her name is Radha. Radha save the life of Aman who was he drown to the in water. പിന്നെ എന്താണ് അതൊക്കെ എഴുതുക. എവിടെ വീണത്, it's bank, ആ കാര്യങ്ങളൊക്കെ എഴുതുക. ഇതൊക്കെ കൂട്ടിച്ചേർത്തിട്ടൊരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് എഡിറ്റിംഗ് ആണ്. എഡിറ്റിങ്ങിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് we lived in an large house എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ആൻ അല്ല, വവൽ സൗണ്ട് ഒന്നും അല്ലല്ലോ, അപ്പൊ എ ആണ് വേണ്ടത്. ബട്ട് we was എന്നാ പറഞ്ഞിരിക്കുന്നത്. വി വാസ് അല്ല, ഇവിടെ പ്ലൂറൽ ഫോം we were. എന്താണ്? We were a small family. We were a small family. There were grandfather, grandmother, uncle. ഓണ്ടിന്റെ spelling ആണ് മിസ്റ്റ് അല്ല എന്താ എഴുതിയിരിക്കുന്നത്? അങ്കിൾ ആൻഡ് എന്നാണ്. ആൻഡ് അല്ല, ആൺ, and, A N D, and I ഞാനും. വി എന്നാണ് തന്നിരിക്കുന്നത്. വി എന്താണ്? ക്യാപിറ്റലാക്കി എഴുതണം. ഡബ്ല്യു ക്യാപിറ്റലാക്കി എഴുതണം. We had many relatives, they lived in on their എന്നാണ് പറയുന്നത്. There on, അതിന്റെ വേർഡിന്റെ ഓർഡർ തെറ്റാണ്. There on എന്നാണ് എഴുതേണ്ടത്.
നെക്സ്റ്റ് വേർഡ് പിരമിഡ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വേർഡ് പിരമിഡ് തയ്യാറാക്കുക. Complete the word pyramid using the hints given. One is done for you. ഒരെണ്ണം നിങ്ങൾക്ക് വേണ്ടി തന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. Complete the word pyramid using the hints given. First, the merchant had a dash of his face എന്നാണ് പറഞ്ഞിരിക്കുന്നത്. The merchant had A, അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതേണ്ടത്? Merchant had a dash on his face എന്നാണ്. അപ്പോൾ ഇവിടെ എന്താണ് എഴുതേണ്ടത്? ഗ്രിന്ന് തന്നിട്ടുണ്ട് അല്ലേ? ഇനി രണ്ടാമത്തെ രണ്ടാമത്തെ എന്താണ്? Carla decided not to dash with him. അപ്പോൾ രണ്ടാമത്തിൽ എന്താണ്? Argue, G U E, argue. ഇനി മൂന്നാമത്തെ, Carla plan to teach the dash merchant lesson. എന്താണ് മൂന്നാമത്തെ? ഇപ്പം എന്തായിരിക്കും? ഗ്രീഡി. എന്താ വേണ്ടത്? ഗ്രീഡി എന്നാണ് വരേണ്ടത്. നാലാമത്തെ, she dash the best riped watermelon. എന്താണ്? Brought, B R O U G H T, brought. അഞ്ചാമത്തെ എന്താണ്? അഞ്ചാമത്തെ, she dash well before she started the journey. She prepared. എന്താണ് വേണ്ടത്? പ്രിപ്പയർഡ്, പ്രിപ്പയർഡ്. ആറാമത്തെ എന്താണ്? She dash to the market. She travelled അല്ലേ? Travelled, L L E D. ഇത്രയാണ് നിങ്ങളോട് ഇത് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് മക്കളുടെ ആൻസർ കീ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see again. Thank you.